I P എല്ലിൽ മികച്ച ഫോമിൽ തുടരുന്ന രാജസ്ഥാൻ റോയൽസിന്റെ അത്ഭുത ബാലൻ വൈഭവ് സൂര്യവംശിയെ ഭാവിയിലേക്കുള്ള താരമായി കണ്ട് ബി സി സി ഐ. വൈഭവിന്റെ ക്രിക്കറ്റ് കരിയറിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താനാണ് ബി സി സി ഐയുടെ തീരുമാനം. പതിനാല് വയസ്സ് പ്രായമുള്ള വൈഭവിന് I P എല്ലിന് ശേഷം ആഭ്യന്തര ക്രിക്കറ്റിൽ കൂടുതൽ അവസരങ്ങൾ ലഭിച്ചേക്കും. മികവുറ്റ പരിശീലകരുടെ സഹായത്താൽ വൈഭവിന് ചിട്ടയായ പരിശീലനം നൽകും. പണവും പ്രശസ്തിയുമാകുമ്പോൾ കരിയറിൽ താളപ്പിഴകൾ വരാൻ സാധ്യതയുള്ളതിനാൽ ബി സി സി ഐയുടെ മേൽനോട്ടത്തിലാകും വൈഭവ് ഇനി മുന്നോട്ട് പോകുക. സാമ്പത്തിക അച്ചടക്കം മുതൽ സ്വഭാവ രൂപീകരണം വരെയുള്ള കാര്യങ്ങളിൽ രാജസ്ഥാൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ നേതൃത്വത്തിൽ വൈഭവിന് പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. I P L കഴിഞ്ഞാലും വൈഭവിന് കൃത്യമായ പരിശീലനവും മാർഗനിർദ്ദേശങ്ങളും നൽകാൻ ബി സി സി ഐ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി I P എല്ലിന് ശേഷം വൈഭവിനെ ബി സി സി ഐയുടെ സെന്റർ ഫോർ എക്സലൻസിലേക്ക് മാറ്റും. തുടർന്നുള്ള പഠനവും പരിശീലനവും അവിടെയായിരിക്കും. ഈ സീസണിൽ രാജസ്ഥാന് വേണ്ടി മൂന്ന് കളികളാണ് വൈഭവ് കളിച്ചത്. അമ്പത് ദശാംശം മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി അമ്പത്തിയൊന്ന് റൺസ് താരം നേടി. ഇരുന്നൂറ്റി പതിനഞ്ച് ദശാംശം ഏഴ് ഒന്നാണ് സ്ട്രൈക്ക് റേറ്റ്. എറിയുന്ന ബൗളറെയോ കളിക്കുന്ന പിച്ചോ നോക്കിയല്ല വൈഭവിന്റെ ആക്രമണം. ആരെറിഞ്ഞാലും അടിച്ചു പറത്താനുള്ള ലൈസൻസുമായാണ് രാജസ്ഥാൻ മാനേജ്മെന്റ് ഈ പതിനാലുകാരനെ ഇറക്കിവിട്ടിരിക്കുന്നത്.